ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാപ്പി ഓണം കേട്ടോ. ഞാനും ഇച്ചായനും കൂടി എങ്ങോട്ടാണ് ഈ പോണേന്ന് വിചാരിക്കുമല്ലേ. ഞങ്ങൾ മാത്രമല്ല കേട്ടോ, ഫ്രണ്ടിൽ പപ്പയും മമ്മിയും ആങ്ങളെയും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. ഞങ്ങൾ പോകുന്നത് ഞങ്ങളുടെ നാത്തൂൻ്റെ വീട്ടിലോട്ടാണേ. അവിടെയാണ് ഓണസദ്യ ഞങ്ങൾക്ക് എല്ലാവർക്കും അവർ ഒരുക്കിയിരുന്നത് കണ്ടോ. ഞങ്ങൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഞങ്ങൾക്ക് മോരും വെള്ളം സോഡയൊക്കെ ഒഴിച്ച് കിട്ടി. അതൊക്കെ കഴിച്ച് അവിടുത്തെ ആ സന്തോഷ നിമിഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുവാണേ.
അത് അങ്ങോട്ടുള്ള കച്ചവടം ഇല്ല.
അതെ, അതെ അതെ, അങ്ങനെ ആയിപ്പോയി.
അത് വെച്ച് പള്ളിയുടെ വഴിയായി.
മാത്രമല്ല കെട്ടിടങ്ങളും വന്നു പോയി അവിടെ.
ഇത് വന്നല്ല സൊസൈറ്റി.
തെലുങ്ക് വീഡിയോയാണ് കഴിച്ചെന്നുള്ളത്.
അതെ, എന്നെ പറഞ്ഞോണ്ടാണ്. നീ അത് ഫാനോണാക്കിയോ?
ആ ഫാനിട്ടോ
ഇനി
ഇത് മതിയോ?
ഇതൊക്കെ വെക്കണോടി കൂട്ടാ.
പിള്ളേരും വേണമെന്ന് പറഞ്ഞു, പിള്ളേര് വേണമെന്ന് പറഞ്ഞു.
പോയില്ലേ? ഇല്ല, കുഴപ്പമില്ല.
നോക്കിയാ മതി. കുറച്ച് ഇനി കുഴപ്പമില്ല, പോകത്തില്ല.
അടി അല്ലേ പപ്പടം അതിനെ വേണ്ടി പൊടിച്ചിടണം.
എടി മിനിഞ്ഞാന്ന് കഴിച്ചില്ലേ?
ഒരെണ്ണം മതി.
ഒരെണ്ണം കഴിച്ചാൽ മതി.
അവൾക്കറിയാൻ പാടില്ല എങ്ങനെയാണ്.
നീ
ആ, അങ്ങനെ തന്നെ കഴിക്കണം. കഴിക്കാൻ രീതിയുണ്ട്. നിങ്ങൾ അങ്ങനെ കഴിച്ചിട്ട് കാര്യമില്ല.
എന്നാ കേട്ടോ, എന്നാ പൈസ വേണ്ട? വെള്ള കറുപ്പ് കഴിച്ചാ ഇപ്പൊ കൊച്ച്. ഫോട്ടോ എടുക്കാം.
കാണിക്കാൻ വേണ്ടിട്ട്.
കഴിഞ്ഞു, വേണ്ട, ഇനി മതി മതി. പോട്ടെ, ഇനിയിപ്പോ കഴിഞ്ഞ്. ഫുഡ് കഴിക്കണ വരെ ഉള്ളു, ഫുഡ് കഴിക്കണ വരെ ഉള്ളു. ജസ്റ്റ് ഒരു വീഡിയോ, അത് വീഡിയോയാണ്.
ഏതാ ഷോർട്ടാണോ എടുക്കണ്ടേ?
ആ, എടുത്തോ.
കസേര നോക്കിയോ? കസേര വെച്ച് പടിഞ്ഞാറ് വെക്കണം.
യൂട്യൂബിൽ പൂടുന്നത് പോലെ തോന്നുന്നു.
ദാ, മോളെ മോളെ, ആ ഗ്ലാസ് ഇട്ട് തട്ടു.
ഇസ്രായേൽ.
ഇസ്രായേൽ, ഇസ്രായേലൊക്കെ ചെല്ലുമ്പോണ്ടല്ലോ തമ്പുരാന്റെ നാട്ടിലാണ്.
ആ. ആ, അതെ.
വീട്ടോ?
കൂടെയില്ലുണ്ടോ എന്ന് ചോദിക്കും. ആ, അതെ, അതെ. ഇവിടെ അങ്ങനെ ആരും കൂടുതൽ പ്രവേശിക്കില്ല.
നമ്മുടെ യേശുദാസിന്റെ പെങ്ങളുണ്ടോ?
ആ, ഉണ്ടല്ലേ?
ചെറിയ പരിപാടി കൂടി തുറന്ന് ലൈസൻസ് ഒക്കെ എടുത്തിട്ട് ഇവിടെ നിന്ന് ചെയ്യുക.
ആ ഫോണിന്റെ കവർ മാറ്റി.
അതെ അതെ.
ആഴ്ചയിലൊരു സെയിലിന്റെ ഒരു പരിപാടിയാണ്. അത് ഒന്നോ രണ്ടോ ദിവസം സെയിൽ ചെയ്യുക. നമ്മൾ പ്രൊഡക്റ്റ്
ദൈവമേ, ഞാൻ
വേറെ ഒന്നിനും ശ്രമിക്കുന്നില്ല.
പിന്നെ
60-65 വയസ്സ്.
വീഡിയോ എടുക്കട്ടെ?
അതല്ലല്ലോ ഇപ്പൊ നമ്മള് വല്ല
കഴിഞ്ഞാ ഇട്. അതിനിടക്ക് ദൈവം തലയും കൊണ്ടുവന്ന് കയറിയായിരുന്നു.
അവര് ഒറ്റയ്ക്ക് പോയി അവിടെ നിൽക്കുക.
ഇല്ലടി, അതവിടെ പോട്ടെ.
കാണാൻ എല്ലാരും കാണാം. നോക്കണം നോക്കണം, അഞ്ചിലോ അങ്ങോട്ട് നോക്ക്.
മമ്മി വന്നു, മമ്മി അമ്മിയാ.
നിന്നെ കാണാൻ പറ്റില്ല നിന്നെ.
പഠിപ്പിച്ചില്ല പിന്നെ നീ തിന്നതൊക്കെ ക്ലാസ് മുറി മാറ്റിക്കേ, താലിയിലൊക്കെ ഫോട്ടോ എടുക്കട്ടെ.
അത് തന്നെ.
അതിലേ അതിലേ പോ, അതിലേ പോ.
വീട് അവിടെയാണ്.
ഇല്ലേ, പോയി നിക്കണ നോക്കിയേ, വണ്ടി വന്നാലേ.
വണ്ടി വണ്ടി സൊസൈറ്റിയിലുണ്ടായിരുന്ന അജി
ചെറുക്കന്റെ കാര്യം ഭയങ്കര കുസൃതി.
ഇന്നലെ എനിക്ക് ജോലി കിട്ടി 20 വർഷം.
എന്നാലും ഈ സമയത്താണ്
ഉടനെ ആയിരുന്നെങ്കിൽ പന്തല് വെച്ച് നടത്താൻ പൊളിക്കണ്ടായിരുന്നു. പക്ഷേ ഇച്ചിരി.
അല്ലെങ്കിൽ തന്നെ പുള്ളിക്കാരനായിട്ട് നേരത്തെ എനിക്ക് ലോഹിയായ ഞങ്ങൾ പന്തലിടാനും കാര്യങ്ങളും അല്ല, അത് മൂന്നാല് പല കാര്യത്തിൽ ഞങ്ങൾ പുള്ളിയായിട്ട് വിളിച്ച് പന്തലിടാറ്.
ആ, അന്ന് പറഞ്ഞല്ലേ.
അപ്പോഴാണ് ഇങ്ങനെ വന്നത്. പിന്നെ കൂടുതൽ സാധനം.
അങ്ങനെ ഞങ്ങളെല്ലാവരും ഓണസദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കേട്ടോ. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. എല്ലാവർക്കും ഹാപ്പി ഓണം. വളരെ സന്തോഷം നിറഞ്ഞ ഒരു ഓണത്തിൻ്റെ ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓണസദ്യയൊക്കെ കഴിച്ച് അന്നേരം എടുത്ത വീഡിയോ ആണിത്. അപ്പോൾ ഞാനും ഇച്ചായനും ഇപ്പോൾ 2 വർഷമായി കേട്ടോ ഞങ്ങൾ ഒരുമിച്ച് ഓണം ഉണ്ടിട്ട്. അപ്പോൾ ആ ഒരു സന്തോഷമൊക്കെ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്നത്തെ ഈ ഒരു ദിവസത്തിൻ്റെ സന്തോഷം നിങ്ങളുമായിട്ട് പങ്കുവച്ചതാണ്. എല്ലാവർക്കും ഹാപ്പി ഓണം. അങ്ങനെ ഞങ്ങളുടെ ഈ പ്രാവശ്യത്തിൻ്റെ ഓണത്തിൻ്റെ ആഘോഷങ്ങളുടെ വീഡിയോസും ഫോട്ടോസും എല്ലാം നിങ്ങളുമായിട്ട് പങ്കുവെച്ച് കഴിഞ്ഞു കേട്ടോ. കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ ഞാൻ സമയം പോലെ അപ്ലോഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ പെട്ടെന്ന് ഓണമായത് കാരണം ഓണത്തിൻ്റെ ഒരു കൊച്ചു വീഡിയോ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെച്ചതാണേ. നമ്മുടെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി happy Onam dear friends. Thank you all.